ഒരുപാട് പെൺകുട്ടികൾ അശ്രദ്ധ കൊണ്ട് അറിയാത്തതോ അല്ലെങ്കിൽ സംശയമുള്ളതോ ആയ ഒരു മസല പറയാം. ഹൈലുകാരിയായ ഒരു പെൺകുട്ടി അവരുടെ ബ്ലഡ് സ്റ്റോപ്പായത് അസർ നമസ്കാരത്തിന്റെ വക്തിലാണ്, സമയത്താണ്. എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പാണെങ്കിൽ അവൾ ളുഹ്ർ നമസ്കാരം കൂടി എന്ത് ചെയ്യണം? നിസ്കരിക്കൽ നിർബന്ധമാണ്. ളുഹ്റിന്റെ സമയത്താണ് ബ്ലഡ് നിൽക്കുന്നതെങ്കിൽ സുബ്ഹി ഖലാ വീട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ മഗ്‌രിബ് കഴിഞ്ഞ് യശാഇന്റെ സമയത്താണ് ബ്ലഡ് സ്റ്റോപ്പായി അവൾ കുളിക്കുന്നതെങ്കിൽ മഗ്‌രിബും കൂടി എന്ത് ചെയ്യണം? നിസ്കരിക്കണം. അന്നത്തെ മഗ്‌രിബും നിസ്കരിക്കണം. എന്നാൽ മഗ്‌രിബിന്റെ സമയത്താണെങ്കിൽ അസർ എന്ത് ചെയ്യണ്ട? നിസ്കരിക്കേണ്ടതില്ല. രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. അസറിന്റെ സമയത്താണെങ്കിൽ ളുഹ്റും കൂടി നിസ്കരിക്കണം, യശാഇന്റെ സമയത്താണെങ്കിൽ മഗ്‌രിബും കൂടി ചേർത്ത് നിസ്കരിക്കണം. ഇതെല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മിക്ക കുട്ടികൾക്കും ഇത് അറിയാത്തതാണ്. ഒരുപാട് പെൺകുട്ടികൾ അശ്രദ്ധ കൊണ്ട് അറിയാത്തതോ അല്ലെങ്കിൽ